ജാറ വിശ്വാസിയുടെ കൂടെ, അതായത് ജാറത്തിൽ പോയി അവരോട് പ്രാർത്ഥിക്കുന്ന അങ്ങനെയൊക്കെയുള്ള ഒരു മുസ്ലിയാർ, അങ്ങനെയുള്ള ഒരാളുടെ കൂടെ ഹജ്ജിന് പോകാൻ പറ്റുമോ? നിസ്കാരം പാടില്ലെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതായത് ഹജ്ജിന് പോകുമ്പോൾ ഒരു സ്ത്രീയുടെ ചോദ്യമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്, അള്ളാഹു ആലം. ഏതായാലും പലപ്പോഴും ഉംറയ്ക്കൊക്കെ പോകുമ്പോൾ ഈ ഉസ്താദുമാർ സ്ത്രീകളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരെ ഉംറ കഴിഞ്ഞാൽ പിന്നെ റൂമിൽ തന്നെ ഇരുത്തുന്ന അവസ്ഥ ഉണ്ട്.
ഉം. ഉം.
അവർക്ക് പിന്നെ പള്ളിയിൽ പോകാൻ ഉസ്താദുമാർ പെർമ അമീർമാർ പെർമിഷൻ കൊടുക്കാറില്ല.
ഉം.
അപ്പോൾ അങ്ങനെ നിസ്കരിക്കാൻ പോകാൻ പാടില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഹജ്ജിൻ്റെ അമീർ അത്തരം വിശ്വാസമുള്ള ഒരാളാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഹജ്ജിന് പോകാൻ പറ്റുമോ എന്നാണ് ചോദ്യം.
അയ്യോ. ആദ്യം മനസ്സിലാക്കേണ്ടത് ആ ചോദ്യത്തിൻ്റെ ശൈലിയാണ്. അതേതായാലും ഒരു ശരിയായ ശൈലിയല്ല. ഒരു ജാറവിശ്വാസി എന്നൊന്നും നമുക്ക് പറയാൻ പാടില്ല. അത് പല രൂപത്തിലുള്ള വിശ്വാസങ്ങളും പിന്നെ അബദ്ധങ്ങളും അന്ധമായ തെറ്റുകളുമൊക്കെയുള്ള പലരുമുണ്ടാകും. പക്ഷേ നമ്മളെപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന പദശൈലികൾ വളരെ നല്ലത് തന്നെ ഉപയോഗിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ എതിരാളികളെയോ മറ്റോ നമ്മൾ അഭിസംബോധന ചെയ്യുമ്പോൾ ആ രൂപത്തിലുള്ളൊരു ശൈലിയല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. ഏതായാലും പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഈ മറ്റു മുസ്ലിം സമൂഹത്തിൽ ജാറങ്ങളിലും അതേപോലെ തന്നെ മറ്റുമൊക്കെ പോകുന്ന ആളുകൾ, അവിടെ പോയി ബറക്കത്തിനും മറ്റുമൊക്കെ എത്തുന്ന ആളുകൾ, ഖബറാളികളോട് പ്രാർത്ഥിക്കുകയും ഇസ്തിഗാസ ചെയ്യുകയും അവരുടെ തബറുക്കെടുക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ, അത്തരം ആളുകളെ സംബന്ധിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. അവരുടെ കൂടെ നമുക്ക് ഹജ്ജിനും മറ്റുമൊക്കെ പോകാൻ പറ്റുമോ എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളൊരു ചോദ്യം.
ചോദ്യം അതെ,
അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു പത്ത് നാൽപ്പത് ദിവസം എടുക്കുന്ന ഒരു യാത്രയാണ് ഹജ്ജ് എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഒരു പതിനഞ്ച് ദിവസത്തോളം ചുരുങ്ങിയത് എടുക്കുന്ന ഒരു യാത്രയാണ് ഉംറയുടെ യാത്ര എന്ന് പറഞ്ഞാൽ. അവിടെയൊക്കെ നമ്മളുടെ കൂടെ ഉണ്ടാകേണ്ടത്, നമ്മുടെ ആരുടെ നമ്മൾ ആരുടെ കൂടെയാണ് യാത്ര ചെയ്യേണ്ടത്, ആരുടെ കൂടെയാണ് താമസിക്കേണ്ടത് എന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധ വേണ്ടതുണ്ട്. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് പറഞ്ഞത് വകൂനു മഅസ്വാദിഖീൻ എന്നാണ്. നിങ്ങൾ സത്യവാന്മാരോടൊപ്പമായിരിക്കണം നിങ്ങൾ ഉണ്ടാകേണ്ടത്.
സത്യസന്ധന്മാരുടെ കൂടെ.
അത് നമ്മൾ ഏത് രംഗത്ത് നിലയുറപ്പിക്കുമ്പോഴും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ആരുടെ കൂടെ നമ്മൾ നിലനിൽക്കണം. ഒരു വിഭാഗീയത വരുന്ന സമയത്ത് നമ്മൾ ആ വിഭാഗീയത ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതോടൊപ്പം തന്നെ നമ്മളെക്കൊണ്ട് ആകാത്ത ഒരു ഘട്ടത്തിൽ രണ്ടും രണ്ടാകുമ്പോൾ നമ്മളുടെ ഏത് നിലപാട്, ആരുടെ കൂടെ നമ്മൾ നിൽക്കണം.
ഇതൊക്കെ വളരെ പ്രധാനമാണ്. അതേപോലെ തന്നെയാണ് നമുക്ക് നമ്മുടെ കൂട്ടുകാരായിട്ടുണ്ടാകേണ്ടത്, യാത്രയിൽ പരിചാരകരായിട്ടുണ്ടാകേണ്ടത്, അതേപോലെ തന്നെ റൂമിൽ താമസിക്കുന്നവരായിട്ടുണ്ടാകേണ്ടത്. ഇത്തരം ആളുകളൊക്കെ നമ്മുടെ ആദർശവും നമ്മുടെ വിശ്വാസവും ഉള്ളവർ തന്നെയാകാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം, ശ്രദ്ധിക്കണം.
അതെ,
അതാണ് നമ്മൾ ഏറ്റവും ചെയ്യുന്നത്. കാരണം നമ്മളെപ്പോഴും പറയാറുണ്ടല്ലോ, രോഗം പകരും, ആരോഗ്യം പലപ്പോഴും പകരാറില്ല.
പകരില്ല.
ഈ ആരോഗ്യം പകർന്നു കൊടുക്കാൻ ഒരു മറ്റൊരാളുടെ രോഗം ചികിത്സിക്കാൻ കഴിയുന്ന ഒരാളാണെങ്കിൽ അല്ലേ, അവൻ്റെ അടുക്കലേക്ക് നമുക്ക് പോകുന്നതിന് വിരോധമില്ല. എന്നാൽ നമ്മുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ആശങ്കയാണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് നമ്മുടെ വിശ്വാസരംഗത്തും മറ്റുമൊക്കെ വളരെ നല്ലവരാണ് എന്ന് നമുക്ക് തോന്നുന്ന ആളുകളോടൊപ്പം തന്നെ നമ്മുടെ യാത്രകൾ ക്രമീകരിക്കാനും അതേപോലെ തന്നെ നമ്മുടെ മറ്റ് കാര്യങ്ങൾ നിലയുറപ്പിക്കാനുമൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്നതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ നോക്കേണ്ടത്. വല്ലാഹു ആലം.